അപ്പോൾ ഗെറ്റ് സെറ്റ് റെഡി ഗോ അല്ലേ?
അപ്പൊ അതാരാണ് ഈ ചാടി വീണത്?
ആ ചാടി വീണത് ആരാണ് എന്നുള്ളതാണ് നമ്മൾ തിരയുന്നത്. എന്തായാലും സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
യെസ്, അങ്ങനെ 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. വൈകിട്ട് 4 മണിക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുക.
ഒക്ടോബർ 28 വരെ തിരുവനന്തപുരം ഇനി കൗമാര കായിക തലസ്ഥാനമാവുകയാണ്.
യെസ്, നിതിൻ സേവ്യറിലേക്കാണ്. നിതിൻ, good morning. അങ്ങനെ കായികമേളയുടെ തുടക്കം എന്ന് പറയുമ്പോൾ നിതിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ കായികമേളയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു അനുഭവം. അങ്ങനെ നമ്മൾ ഈ ട്രാക്കിലും ഫീൽഡിലും ഒക്കെ കൗമാര കേരളത്തിന്റെ കുതിപ്പ് കാണാനിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നിപ്പോൾ ഉദ്ഘാടനം അതിന് മറ്റു ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ അവിടെ നിന്ന് നൽകാനുള്ള വിശേഷങ്ങൾ എങ്ങനെയാണ്? മഴ വില്ലനാകുമോ? എത്രത്തോളം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്? എന്താണ് അവിടെ നിൽക്കുമ്പോൾ പൊതുവെ കാണാനാവുന്ന അവസ്ഥ?
Good morning Jilsy, Saifu. ഏതായാലും 67ാമത് സംസ്ഥാന സ്കൂൾ കായികമേള, ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തപ്പെടുന്ന കായികമേളയ്ക്ക് ഇന്ന് ഔദ്യോഗികമായി തുടക്കമാവുകയാണ്. വൈകിട്ട് 4 മണിക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളിപ്പോൾ നിലവിലുള്ളത് ഈ മേളയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്ന യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിലാണ്. നമുക്കറിയാം, ഇവിടെ അതിനുള്ള ഒരുക്കങ്ങളും ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ വേദിയിലാണ്, ഈ വേദിയുടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് 4 മണിക്ക് ഈ വേദി പൂർണ്ണ സജ്ജമാകും. അപ്പോഴേക്കും രാവിലെ 10 മണിക്ക് ഈ സ്വർണ്ണക്കപ്പ് പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ സ്വീകരണം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ആദ്യ ബാച്ചിന് സ്വീകരണം നൽകിയിരുന്നു. കാസർഗോഡ് നിന്നുള്ള ഇൻക്ലൂസീവ് സ്പോർട്സിലെ ആദ്യ ബാച്ചിനാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ചൈത്രം സ്കൂളിൽ മന്ത്രി വി ശിവൻകുട്ടി നടത്തുന്ന ഒരു പരിപാടി, അത് ഈ മലയാള കേരള സിലബസിൽ പഠിക്കുന്ന ഗൾഫ് വിദ്യാർത്ഥികൾക്ക് മൊത്തമുള്ള ഒരു പ്രഭാത ഭക്ഷണ പരിപാടി. അങ്ങനെ രാവിലെ കുറച്ചധികം പരിപാടികളുണ്ട്. വൈകിട്ട് ഈ ഉദ്ഘാടന ചടങ്ങുകൾ ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ഔദ്യോഗികമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നടത്തുന്നത് കൂടെ തന്നെ ഈ കൗമാര കായിക പൂരത്തിന് വലിയ തോതിലുള്ള ഒരു തുടക്കമാവുകയാണ്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ തിരുവനന്തപുരം നഗരം തീർച്ചയായും ഈ കുട്ടിത്താരങ്ങളുടെ കായിക ലഹരിയിലേക്ക് ഒഴുകിയിറങ്ങുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. 20,000ത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ, മത്സരാർത്ഥികളാണ് ഇത്തവണ ഈ മേളയിൽ പങ്കെടുക്കുന്നത്. വിവിധ മത്സരങ്ങൾ, ഗെയിംസ് ഇനങ്ങളുണ്ട്, ട്രാക്ക് ഇവന്റുകളുണ്ട്, ഫീൽഡ് ഇവന്റുകളുണ്ട്. അങ്ങനെ വിവിധ ഇവന്റുകളിൽ 20,000ത്തോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. 12 വേദികളിലായാണ് ഈ നടക്കുന്നത്. ഇത്തവണ 117.5 പവന്റെ എവർ റോളിംഗ് സ്വർണ്ണക്കപ്പ്, കഴിഞ്ഞ വർഷം നൽകിയ സ്വർണ്ണക്കപ്പാണ് ഇത്തവണ നൽകുന്നത്. വലിയ ആവേശത്തിലാണ്. ഇൻക്ലൂസീവ് മത്സരങ്ങൾ ഇത്തവണയുമുണ്ട്. 2 പുതിയ ഇൻക്ലൂസീവ് ഇനങ്ങൾ കൂടി, ആൺകുട്ടികൾക്ക് ക്രിക്കറ്റും പെൺകുട്ടികൾക്ക് ബോഷ എന്ന് പറഞ്ഞൊരു പുതിയ ഐറ്റം കൂടി ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, UAE-യിൽ നിന്നും ഇത്തവണയും ടീം പങ്കെടുക്കുന്നുണ്ട്. അതിൽ ഇത്തവണ മറ്റൊരു പ്രത്യേകതയുള്ളത് 12 പെൺകുട്ടികളാണ് ഇത്തവണ കായികമേള ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പോൾ ഒരു കായിക താരം എന്നെ സംബന്ധിച്ച് എന്താണ് തോന്നുന്നത്?
സന്തോഷമുണ്ട്. ട്രിവാൻഡ്രത്ത് കായികമേള വീണ്ടും വന്നത്. ഞാനൊരു സ്കൂൾ സമയത്ത് ഞാനും 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്ക് സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. പിന്നെ നമുക്കിപ്പം മഴയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നല്ല പുതിയ റെക്കോർഡുകൾ നിറയെ വീഴണമെന്നാണ് പ്രാർത്ഥനയും ആഗ്രഹവും.
കുട്ടികളുടെ പുതിയ കാലത്തെ കുട്ടികളുടെ മത്സരങ്ങളെ കാണാൻ വേണ്ടി എത്തുന്നുണ്ടോ?
കണിശമായിട്ടും എത്തും.
ഏതായാലും നന്ദി. രാവിലെ ഈ പ്രഭാതം നടത്തുന്നതിന് മീഡിയാനൊപ്പം ചേർന്നതിന്. ഈ മുതിർന്ന കായിക താരങ്ങൾ അല്ലെങ്കിൽ ഈ ഒളിമ്പ്യന്മാർക്കൊക്കെ ഇങ്ങോട്ടേക്ക് ഈ തിരുവനന്തപുരത്തേക്ക് വീണ്ടും കായികോത്സവം വരുന്നതിൻ്റെ വലിയ സന്തോഷമുണ്ട്. ഏതായാലും 23-ാം തീയതിയാണ് അത്ലറ്റിക്സ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നാളെ ഗെയിംസ് മത്സരങ്ങൾ, ഇൻക്ലൂസീവ് മത്സരങ്ങളൊക്കെ നാളെ ആരംഭിക്കും. ഇത്തവണ നമ്മൾ പറഞ്ഞു വന്നത് UAE കുട്ടികളുടെ കാര്യമാണ്. 7 സ്കൂളിൽ നിന്ന് 35 കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അതിൽ 12 പേർ പെൺകുട്ടികളാണ്. കഴിഞ്ഞ തവണ പെൺകുട്ടികൾ പങ്കെടുക്കുന്നില്ലായിരുന്നു. ഇത്തവണ പെൺകുട്ടികൾ കൂടി പങ്കെടുക്കുന്നുണ്ട്. ഈ UAE ടീമെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുമുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള ഒരുക്കങ്ങൾ ഇതിനുവേണ്ടി സജ്ജമാക്കിയിട്ടുണ്ട്.
യെസ് നിതിന്, രണ്ട് കാര്യങ്ങൾ കൂടി.
74 സ്കൂളുകളിലായിട്ടാണ് കുട്ടികൾക്ക്
ഒന്ന്, ഈ പ്ലാൻ ബി, മഴ പെയ്താൽ തുലാമാസത്തിലാണ് കായികമേള നടക്കുന്നത്, അതുകൊണ്ട് രസം കെടുത്തുമോ മഴ എന്നൊരു ആശങ്ക ഇപ്പോഴും ഉണ്ട്. അപ്പോൾ മഴ പെയ്താൽ അറേഞ്ച്മെന്റ്സ് എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്? ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ഒളിമ്പിക്സ് മാതൃകയിലാണ് സ്കൂൾ ഗെയിംസ് കുറി നടക്കുന്നത് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഈ ഒളിമ്പിക്സ് മാതൃക എന്ന് പറയുമ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണ്, അതും കൂടെ ഒന്ന് പറഞ്ഞു.
ഈ മഴ ഈ കായികമേളയ്ക്ക് വലിയ പ്രശ്നമാകും, അല്ലെങ്കിൽ മഴ ഒരു വില്ലനാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തിരുവനന്തപുരം നഗരത്തിൽ വലിയ മഴയാണ്. നമുക്കിപ്പോൾ തന്നെ കാണാൻ സാധിക്കും, ഈ ട്രാക്കിലും ഫീൽഡിലും ഒക്കെ തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണാൻ സാധിക്കും. ഇന്നലെ രാത്രി വലിയ മഴയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊരു ബാക്കപ്പ് പ്ലാൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പ്ലാൻ ബി ഉണ്ട് എന്നാണ് മന്ത്രി പറയുന്നത്. ഏതായാലും അത്തരത്തിലൊരു മഴ പെയ്താൽ ഇൻഡോർ സ്റ്റേഡിയങ്ങളിലേക്ക് മാറ്റാനടക്കം പ്ലാനുകളുണ്ട്. അപ്പോഴും അത്ലറ്റിക്സ് മത്സരങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഫീൽഡ് മറ്റെവിടെയെങ്കിലും കണ്ടെത്താനാകുമോ എന്ന കാര്യത്തിലേക്ക് ഇപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. ഏതായാലും മഹേഷ് പോലൂർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മഹേഷ്, സ്കൂൾ ഒളിമ്പിക്സ് മാതൃകയിലാണ് ഈ സംസ്ഥാന കായികമേള നടത്തുന്നത്. അപ്പോൾ ഈ ഒളിമ്പിക്സ് മാതൃകയിലേക്ക് മാറ്റുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്?
തീർച്ചയായും ഒരു ഒറ്റ കുടക്കീഴിൽ ഇത് മൊത്തം വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ കഴിഞ്ഞ തവണ അത് വളരെ വിജയകരമായി തന്നെ നടപ്പാക്കി. കുറെ കൂടി ഒരു വീറും വാശിയും വന്നത് ഇപ്പോൾ കഴിഞ്ഞ തവണ ഒരു ഫോട്ടോ ഫിനിഷ് എന്നുള്ള രീതിയിലേക്ക് പോയി. അവസാനം നടന്ന ഇവന്റുകളെ കുറിച്ചൊക്കെ നന്നായി ബോധ്യമുണ്ടല്ലോ ഇതിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ട്രിവാൻഡ്രത്ത് ഇത്തവണ കാണുന്നത് കഴിഞ്ഞ തവണത്തേക്ക് അപേക്ഷിച്ച് സംഘാടനം മികച്ച രീതിയിലുള്ള ഒരു സംഘാടനം നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇന്നലെ തന്നെ രാത്രി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയ സമയത്ത് മന്ത്രിമാരുൾപ്പെടെ കുട്ടികളെ സ്വീകരിക്കാൻ എത്തി. ഇന്ന് രാവിലെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ വിദേശത്തു നിന്നുള്ള കുട്ടികൾ വരുന്നുണ്ട്. അവരെ സ്വീകരിക്കാൻ വേണ്ടി മന്ത്രി ഉൾപ്പെടെയുള്ളവർ വീണ്ടും നിൽക്കുന്നുണ്ട്. സ്വർണ്ണക്കപ്പുമായിട്ടുള്ള ഘോഷയാത്ര പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ യാത്രയ്ക്കൊപ്പം നമ്മളും ഉണ്ടാകും. വളരെ എക്സൈറ്റഡ് ആണ്. അതിനപ്പുറത്ത് നമ്മൾ ഈ സ്കൂൾ കായികമേളയുടെ ഒരു ചരിത്രം നോക്കുമ്പോഴേ 1983-ലുള്ള റെക്കോർഡൊക്കെ ഇപ്പോഴും തകർക്കാനുണ്ട് കേട്ടോ നിതിൻ.
ആ റെക്കോർഡൊക്കെ ഈ വർഷം തകർക്കപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്.
നോക്കാം, അത് 87-ൽ വ്യക്തിഗത ഇനത്തിൽ നടന്ന മത്സരം. ഇപ്പം 1987-ൽ GVHSS കണ്ണൂരിന്റെ സിന്ധു മാത്യു സബ് ജൂനിയർ വിഭാഗം 100 മീറ്ററിൽ നേടിയ റെക്കോർഡ്. 87 എന്ന് പറയുമ്പോൾ ഏതാണ്ട് നമ്മളെയൊക്കെ പ്രായമായി.
നമ്മുടെ അല്ല, മഹേഷിന്റെ പ്രായമായി എന്ന് പറയണം.
അപ്പോ അത്രയും വലിയ റെക്കോർഡുകളൊക്കെ തകരാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ തന്നെ ഒരുപാട് റെക്കോർഡുകളൊക്കെ വന്നല്ലോ. അപ്പം ഇത്തവണ പുതിയ റെക്കോർഡുകൾ വരുമോ എന്ന് നോക്കാം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വർഷം ഈ സ്കൂൾ കായികമേള ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ അതിന്റെ സമാപന സമ്മേളനത്തിന്റെ ശോഭയൊക്കെ കെടുത്തിയൊരു കാര്യം ഈ ചാമ്പ്യൻ പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ട്, വ്യക്തിഗത ചാമ്പ്യൻ പട്ടം അല്ലെങ്കിൽ സ്കൂൾ ചാമ്പ്യൻ പട്ടം നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിന് ഇത്തവണ ഒരു പരിഹാരം സർക്കാർ കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
SPORTS സ്കൂളുകൾക്കൊരു പ്രത്യേക കാറ്റഗറി എന്നുള്ള രീതിയിലേക്കല്ലേ അതിനൊരു തീരുമാനമായിരിക്കുന്നത്. അപ്പോൾ അത് ഒരു പ്രശ്നരഹിതമായിട്ട് അത് അവസാനിപ്പിക്കാൻ തന്നെയാകും. കാരണം SPORTS സ്കൂളുകൾ എന്ന് പറയുമ്പോൾ മറ്റ് വിദ്യാലയങ്ങൾ നമുക്കറിയാം പഠനത്തോടൊപ്പം SPORTS കൊണ്ടുപോകുന്ന താരങ്ങളാണ്, ഈക്വലി പോകുന്നതാണ്. മറ്റ് SPORTS വിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോൾ കുറെ കൂടി സ്പോർട്സിന് ഫോക്കസ് ചെയ്യുക, അതിൽ താല്പര്യമുള്ളവരെ വളർത്തിയെടുക്കുക. അപ്പോൾ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് കുട്ടികൾക്കൊപ്പം മത്സരിച്ച് വലിയ മെഡലുകളിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ വലിയ പ്രയാസമാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് സെപ്പറേറ്റ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത് നല്ലത് തന്നെയാണ് യഥാർത്ഥത്തിൽ. ഇത്തവണ നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ മഴ ഒരു പ്രശ്നമുണ്ടോന്ന് ഇപ്പൊ തന്നെ രാവിലെ നമ്മൾ നിൽക്കുന്ന സമയത്ത് മഴക്കാറുണ്ട്, നേരിയ മഴക്കാറും കാര്യങ്ങളുണ്ട്. പക്ഷെ അതെങ്ങനെയാകും എന്ന് നോക്കാം. ഈ ഇൻഡോർ സ്റ്റേഡിയങ്ങളിൽ പരമാവധി എത്ര മത്സരങ്ങൾ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും, അപ്പോഴും ട്രാക്കും ഫീൽഡിലും നടക്കുന്ന അത്ലറ്റിക്സ് മത്സരങ്ങൾ നമ്മൾ എങ്ങനെ മാറ്റും എന്ന് നോക്കണം. ഇന്നലെ രാത്രിക്ക് നല്ല മഴയായിരുന്നല്ലോ.
അവസരം ഒരു കാര്യം കൂടെ, കഴിഞ്ഞ വർഷം ഈ തിരുവനന്തപുരം എവർ റോളിംഗ് ചാമ്പ്യനായത് അവരുടെ അക്വാട്ടിക്സിന്റെ മികവാണ്. അക്വാട്ടിക്സിൽ നേടിയ വലിയ ഭൂരിപക്ഷത്തിലാണ് അവർ കഴിഞ്ഞ വർഷം എവർ റോളിംഗ് ചാമ്പ്യനായത്. അത്ലറ്റിക്സിൽ മലപ്പുറം, സ്കൂളുകളുടെ അടിയിൽ കടകശ്ശേരി.
ശരി,
അപ്പം ഇത്തവണ ഇവർ തന്നെയാകുമോ, അതോ ഈ കോതമംഗലം ആർബേസിൽ കഴിഞ്ഞ ദിവസം അവസാനം വരെ വലിയ വെല്ലുവിളിയൊക്കെ ഉയർത്തി, അപ്പം അതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
നമ്മൾ തിരുവനന്തപുരത്തിന്റെ ശക്തി നമ്മൾ കുറച്ചുണ്ട്. പക്ഷേ ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് വരുന്ന സമയത്ത് തിരുവനന്തപുരത്തിന് എല്ലാ കാലത്തും അക്വാട്ടിക്സ് നീന്തൽ കുളത്തിൽ നിന്ന് അവർ മെഡലുകൾ വാരിയെടുക്കുന്നതിൽ കാലാകാലങ്ങളായിട്ട് അവൾക്കുള്ള ഒരു ഒരു ഇതുണ്ട്. പക്ഷേ അത്ലറ്റിക്സിലാണ് നമ്മൾ കുറെ കൂടി ഒരു ടൈറ്റ് ഫൈറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പറഞ്ഞതുപോലെ എറണാകുളത്തിന്റെ ഒരു വശത്ത് എറണാകുളത്തിന്റെ ശക്തി, പാലക്കാടിന്റെ ഒരു തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് മലപ്പുറം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് മലപ്പുറവും അടിച്ചു കയറി വാ എന്നൊക്കെ പറഞ്ഞില്ല, അതുപോലെ മലപ്പുറവും വന്ന മലപ്പുറവും ഉണ്ട്. അപ്പം ഒരു നല്ല മത്സരം നമ്മൾ അതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് വരുമ്പോൾ ഇത്തവണ തിരുവനന്തപുരത്തിന് എഡ്ജ് ഉണ്ടാകുന്നു ഈ പറഞ്ഞതുപോലെ. പക്ഷേ അത്ലറ്റിക്സിലെ ഫലങ്ങൾ അതിനെയൊക്കെ എങ്ങനെ നിർണ്ണയിക്കുന്നു കൂടെ നമ്മൾ കാത്തിരിക്കണം.
ഏതായാലും അത് തന്നെയാണ് സൈഫുദ്ദീൻ ജിൽസി ഏതായാലും വലിയ ആവേശത്തിലേക്ക് അനന്തപുരി പോവുകയാണ്.
യെസ്,
ബാക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം.
ഇതിനെ ആ സ്വർണ്ണക്കപ്പിന്റെ കാര്യത്തിൽ കാര്യമായൊരു കണ്ണ് വേണം. 117 പവനുള്ളതാണ് സ്വർണത്തിന്. ഇപ്പോൾ പവൻ എത്രയായി എൽസി? 1 ലക്ഷത്തിലേക്ക് എത്താണ്.
പവൻ 1 ലക്ഷത്തിലേക്ക് 95.
ശരിക്കും ഞാൻ ഇന്നലെ രാത്രി അത് മഹേഷനോട് പറഞ്ഞിരുന്നു.
അതെ.
കാര്യമായൊരു കണ്ണ് വേണം. മാത്രമല്ല ഒന്ന് ഉരസി നോക്കുന്നത് നന്നായിരിക്കും, ഒറിജിനലാണോ വ്യാജനാണോ.
തീർച്ചയായും തീർച്ചയായും.